പൊന്നിൻ പൊന്നോണം ബ്യൂട്ടി മാർക്കിൽ. ഈ ഓണത്തിന് ആകർഷകമായ ആനുകൂല്യങ്ങളോടെയും സമ്മാനങ്ങളോടെയും സ്വർണ്ണാഭരണങ്ങളും ഡയമണ്ട് ആഭരണങ്ങളും പർച്ചേസ് ചെയ്യാം.
ചോക്കാട് ഗ്രാമപഞ്ചായത്ത് യു ഡി എഫ് ഭരണസമിതിയുടെ കെടുകാര്യസ്ഥതയ്ക്കും അഴിമതിക്കുമെതിരെ സി പി എം ചോക്കാട് ലോക്കൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പഞ്ചായത്ത് ഓഫീസിലേക്ക് ബഹുജന മാർച്ച് സംഘടിപ്പിച്ചു. C P M Nilambur area secretary E Padmakshan March ഉദ്ഘാടനം ചെയ്തു.
പഞ്ചായത്ത്, തൊട്ടടുത്ത പഞ്ചായത്ത്, തൊട്ടടുത്ത പഞ്ചായത്ത്, തൊട്ടടുത്ത പഞ്ചായത്ത്. അമരമ്പലത്തും കരുവാരക്കുണ്ടോ, അമരമ്പലത്തും കരുവാരക്കുണ്ടോ, അമരമ്പലത്തും കരുവാരക്കുണ്ടോ, അമരമ്പലത്തും കരുവാരക്കുണ്ടോ. ലൈഫിലെ വീടുകൾ പണി തീർക്കുമ്പോൾ, ലൈഫിലെ വീടുകൾ പണി തീർക്കുമ്പോൾ, ചോക്കാട് പഞ്ചായത്ത് പഞ്ചായത്ത് അന്തം വിട്ട് നിൽക്കുന്നു, അന്തം വിട്ട് നിൽക്കുന്നു, അന്തം വിട്ട് നിൽക്കുന്നു, അന്തം വിട്ട് നിൽക്കുന്നു. എസ് സി എസ് ടി വിഭാഗങ്ങളുടെ, എസ് സി എസ് ടി വിഭാഗങ്ങളുടെ ഉന്നമനത്തിന് വേണ്ടിയിട്ട് ഉന്നമ.
ലൈഫ് ഭവന പദ്ധതി അട്ടിമറിക്കുന്ന നടപടിയിൽ നിന്നും യു ഡി എഫ് ഭരണസമിതി പിന്മാറുക, ലൈഫ് ഗുണഭോക്താക്കൾക്ക് സമയബന്ധിതമായി പണം വിതരണം ചെയ്യുക, എസ് സി എസ് ടി വിഭാഗങ്ങൾക്ക് ആവശ്യമായ പദ്ധതികൾ അട്ടിമറിക്കുന്ന നീക്കങ്ങൾ അവസാനിപ്പിക്കുക, മലയോര ഹൈവേ പ്രവൃത്തി വേഗത്തിലാക്കാൻ വണ്ടൂർ എം എൽ എയും യു ഡി എഫ് ഭരണസമിതിയും തുടരുന്ന അനാസ്ഥ അവസാനിപ്പിക്കുക, ഇടതുപക്ഷ മെമ്പർമാരുടെ വാർഡുകളോടുള്ള വിവേചനം അവസാനിപ്പിക്കുക എന്നിവയാണ് പ്രധാന ആവശ്യങ്ങൾ.
ജനാധിപത്യപരമായി പ്രവർത്തിക്കുന്ന ഒരു രാഷ്ട്രീയ പാർട്ടി എന്ന നിലയിൽ അത് ജനങ്ങളുടെ മുമ്പാകെ വിശദീകരിച്ച് ജനങ്ങളെ ബോധ്യപ്പെടുത്തി ജനങ്ങളെ അണിനിരത്തിക്കൊണ്ടുള്ള പ്രക്ഷോഭങ്ങൾക്ക് നേതൃത്വം കൊടുക്കുക എന്ന ചുമതല ഏറ്റെടുക്കുന്നതിന് വേണ്ടി സി പി I M തയ്യാറാകുന്നു. നോക്കൂ, നിങ്ങളിവിടെ ലൈഫ് പദ്ധതിയെ സംബന്ധിച്ച് പറഞ്ഞു. ഇപ്പൊ ഈ സമരം പ്രഖ്യാപിച്ചപ്പോ അതിന്റെ ഒരു വിഹിതം കൊടുക്കുന്നുണ്ട്. അപ്പൊ ഇന്നലെ ഒരു നേതാവ് ചോദിക്കുന്നത്, ഇനി എന്തിനാ സമരം, അപ്പൊ കാശ് കൊടുക്കുന്നില്ല. സമരത്തെ നിസ്സാരവൽക്കരിക്കാനുള്ള ഒരു ശ്രമം. ഇവിടെ മുദ്രാവാക്യത്തിൽ സൂചിപ്പിച്ചതുപോലെ, സ്വാഗത പ്രസംഗത്തിൽ സൂചിപ്പിച്ചതുപോലെ, ലൈഫ് ഉൾപ്പെടെയുള്ള ജനക്ഷേമകരമായ എല്ലാ പദ്ധതികളെയും അട്ടിമറിക്കുകയാണ് കുറച്ചു കാലമായി. ഇപ്പൊ കുടിവെള്ള പദ്ധതികൾ കുറെ ഉണ്ടായിരുന്നു. ജലനിധി എന്താണത് സംഭവിച്ചതെന്ന് എല്ലാവർക്കും അറിയാം, ഞാനിപ്പോ വിശദീകരിക്കേണ്ട കാര്യമില്ല. ഇപ്പൊ ജലജീവൻ മിഷന്റെ പ്രവർത്തനം നടക്കുന്നുണ്ട്. നിങ്ങൾ മറ്റു പഞ്ചായത്തുകൾ നടക്കുന്നത് എങ്ങനെയാണ്, ചോക്കാട് നടക്കുന്നത് എങ്ങനെയാണെന്ന് പരിശോധിച്ചാൽ മതി. ഇപ്പൊ ഈ കോട്ടപ്പുഴ പാലത്തിന്റെ അപ്പുറത്താണല്ലോ അമരമ്പലം. അമരമ്പലത്തിനും ചോക്കാട് നടക്ക ഇടയിൽ ഒരു കോട്ടപ്പുഴ ഉണ്ട് എന്നുള്ള വ്യത്യാസം മാത്രമേ ഉള്ളൂ. അവിടെ എങ്ങനെയാണ് നടക്കുന്നതെന്ന് നോക്ക്. മലയോര ഹൈവേ, ടൗണിന്റെ വീതി കൂടൽ എങ്ങനെയാണ് അപ്പുറത്ത് നടക്കുന്നത്, എങ്ങനെയാണ് ഇപ്പുറത്ത് നടക്കുന്നത് നോക്കിയാൽ പോരെ. തെരുവ് വിളക്കുകളുടെ കാര്യം പറഞ്ഞു. തെരുവ് വിളക്കുകൾ എന്താ കത്താത്തത്? അമരമ്പലത്ത് എന്താ കത്തുന്നത്? അവിടെ സംസ്ഥാന സർക്കാരിന്റെ നിലാവ് എന്ന പദ്ധതി നടപ്പാക്കിയിട്ടുണ്ട്. ഇവിടെ സംസ്ഥാന സർക്കാരിന്റെ പദ്ധതികൾ അട്ടിമറിക്കുകയാണ്, അത് നടപ്പാക്കാൻ തയ്യാറാകുന്നില്ല. അപ്പോ എല്ലാ പദ്ധതികളെയും അട്ടിമറിക്കുന്ന സമീപനമാണ്. ഇവരുടെ ഉത്തരവാദിത്തം എന്താ?
പഞ്ചായത്തിന്റെ ഭരണസമിതിയുടെ അധികാരം ഉപയോഗപ്പെടുത്തി സംസ്ഥാന ഗവൺമെന്റ് നമ്മുടെ നാട്ടിലെ പാവപ്പെട്ടവർക്ക് വേണ്ടി തയ്യാറാക്കുന്ന ജനക്ഷേമ പ്രവർത്തനങ്ങൾ അത് ഇംപ്ലിമെന്റ് ചെയ്യുക, നടപ്പിലാക്കുക എന്നതല്ലേ ഭരണസമിതിയുടെ ഉത്തരവാദിത്വം? ആ ഉത്തരവാദിത്വം നിർവഹിക്കേണ്ട ഭരണസമിതി പദ്ധതികൾ നടപ്പിലാക്കാനല്ല, പദ്ധതികൾ അട്ടിമറിക്കാൻ.
കുഞ്ഞാലി മന്ദിരത്തിന് സമീപത്ത് നിന്ന് ആരംഭിച്ച മാർച്ച് പഞ്ചായത്ത് ഓഫീസിന് മുന്നിൽ കാളികാവ് പോലീസ് തടഞ്ഞു. തുടർന്ന് നടന്ന ധർണ കെ എസ് അൻവർ അധ്യക്ഷത വഹിച്ചു. വി പി സജീവൻ, ഷാഹിന ഗഫൂർ, എം അൻവർ തുടങ്ങിയവർ സംസാരിച്ചു. ലോക്കൽ സെക്രട്ടറി കെ ടി മുജീബ് സ്വാഗതവും പി അഭിലാഷ് നന്ദിയും പറഞ്ഞു. P K Ummer, P Najmuddin, V M Rasheed എന്നിവർ പ്രകടനത്തിന് നേതൃത്വം നൽകി. News bureau, Chokkad.
Teddy Baby Diaper and Pants made for Indian baby body type.